ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നലത്തെ പോലെ നമുക്ക് ഇന്നും ചോറ് പൊതിയാമേ. എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഇന്നും 2 മണി കഴിഞ്ഞിട്ടുണ്ട്. ദാ ചോറിട്ട് കൊടുക്കാം. ഇന്നലെ ഇട്ട ചോറ് അവർക്ക് കൂടുതലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. എന്തോ ഒരു എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഇന്നെന്താ എല്ലാവർക്കും സ്പെഷ്യൽ? കഴിച്ചോ കൂട്ടുകാരെ എല്ലാവരും ചോറൊക്കെ? എന്തൊക്കെയുണ്ട് ഇന്ന് സ്പെഷ്യൽ? എന്താണ് എല്ലാവർക്കും? 2 മണി കഴിഞ്ഞ് ഇന്നലത്തെ പോലെ തന്നെ എല്ലാവരും ചോറൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പം നമ്മൾ ചോറവിടെ സെറ്റാക്കി. പിന്നെ നമുക്ക് കറികളൊക്കെ എടുത്ത് വെക്കാവേ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ കൂട്ടുകാരെ. പിന്നെ നമുക്ക് അവിയലുണ്ട് കേട്ടോ. ഏത്തക്കായും ചേമ്പും എല്ലാം കൂടിയിട്ട് വെച്ച വേണ്ടേ അവിയലാണേ. അവിയലുണ്ട്, അവിയൽ അത് ചോറിലോട്ട് വെച്ച് കൊടുത്ത്. പിന്നെ അതാണ്ടേ കാണിച്ചു കൊടുക്കിലോട്ട് കാണിച്ചേ. ഇത് മറ്റേ എന്തുവാ, മറ്റേ പയറില്ലേ, അച്ചിങ്ങ പയറെന്നൊക്കെ, അച്ചിങ്ങ പയറും കോവയ്ക്കയും കൂടെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വിഴുക്ക് വെച്ചതാണേ. അതും കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പം അച്ചിങ്ങ പയറ് മെഴുക്കുപുരട്ടി അവിടെ പൊതിഞ്ഞ് വെച്ച്. പിന്നെ ഉള്ളത് കുഞ്ഞൻ മത്തി വറുത്തതാണ്. മീൻ ഫ്രൈ ഒരാളെ കഴിക്കുള്ളൂ ഇന്നലെ പറഞ്ഞതാണ് കുഞ്ഞൻ മത്തി വറുത്തത്. പൊട്ടിയോ? അതും സെറ്റായി. അപ്പം നമുക്ക് ഇത് 3 കറികളും ചോറും കൂടെ അങ്ങ് പൊതിഞ്ഞെടുക്കാവേ. ഇന്നലത്തെ കൂട്ട് തന്നെ. പേടിച്ച് പേടിച്ച പൊതി കേട്ടോ, ഇല പൊട്ടുവോ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാ പൊതി ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു പേപ്പർ കൂടി ഇടണോ? വേണ്ടത്. പിന്നെ ഇത് മാങ്ങാപ്പുളിശ്ശേരിയാണ് കേട്ടോ. ഇന്നലെ സാമ്പാറല്ലായിരുന്നു, ഇന്ന് മാങ്ങാപ്പുളിശ്ശേരിയാണേ. നമുക്കൊരു ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അതവിടെ സെറ്റായി. പിന്നെ കൊണ്ടുവന്നേ. പിന്നുള്ളത് നമ്മുടെ ചൂരക്കറി, ചൂര മീനാണ്. ചൂര മീൻ കറി നമുക്ക് പാത്രത്തിനകത്തെടുക്കാം. ഒഴിക്കാനുള്ളതുകൊണ്ട് മീൻചാറ് കുറച്ച് മതിയുള്ളൂ, കഷ്ണം വയ്ക്കാം. അതാ മീൻകറി. എന്താ ചോറായി, മാങ്ങാപ്പുളിശ്ശേരി, മീൻകറി. ചോറിനകത്ത് മെഴുക്കുപുരട്ടിയുണ്ട്, അവിയലുണ്ട്, മീൻ വറുത്തതുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഊണ് സെറ്റ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. വീഡിയോ കാണുന്നവരെല്ലാം കമൻറ്റൊക്കെ ഇടണേ. എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.